നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Arun Tech Studio പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ LDC എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാറ്റഗറി നമ്പർ 019/2024 എന്ന ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആൻസർ വരുന്നത് എ ആണ് വരുന്നത്, ലാഹോർ കോൺഗ്രസ് സമ്മേളനം. രണ്ടാമത്തത്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? ആൻസർ വരുന്നത് ബി ആണ് വരുന്നത്, നിസ്സഹകരണ സമരം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആരാണ്? ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആരാണ്? ആൻസർ വരുന്നത് സി ആണ് വരുന്നത്, സുഭാഷ് ചന്ദ്രബോസ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും നിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്, പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുകയും ചെയ്ത വ്യക്തി ആരാണ്? ആൻസർ വരുന്നത് ഡി ആണ് വരുന്നത്, ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവരിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? ചുവടെ തന്നിരിക്കുന്നവരിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? ആൻസർ വരുന്നത് എ ആണ് വരുന്നത്, ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക്. സ്വത്തവകാശ മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആൻസർ വരുന്നത് 44-ാം ഭരണഘടനാ ഭേദഗതി. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ആൻസർ വരുന്നത് സി ആണ് വരുന്നത്, ഹൈക്കോടതി. 8, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ആൻസർ വരുന്നത് ബി ആണ് വരുന്നത്, ഡോക്ടർ BR Ambedkar.
നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ആൻസർ വരുന്നത് സി ആണ്, ഇന്ത്യയാണ് വരുന്നത്. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പത്താമത്തെ ആൻസർ വരുന്നത് ഡി ആണ് വരുന്നത്, മൗലിക അവകാശങ്ങൾ. 11, കൈസർ എ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകുവാൻ ഇടയായ സംഭവം ഏതാണ്? കൈസർ എ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകുവാൻ ഇടയാക്കിയ സംഭവം ഏതാണ്? ആൻസർ വരുന്നത് എ ആണ് വരുന്നത്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. നെക്സ്റ്റ് 12-ാമത്തെ ക്വസ്റ്റ്യൻ, ഇനി ക്ഷേത്ര നിർമ്മാണമില്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആൻസർ വരുന്നത് സി ആണ്, ശ്രീനാരായണ ഗുരു. നെക്സ്റ്റ് 13, ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്താണ്? ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്താണ്? ആൻസർ വരുന്നത് സി ആണ് വരുന്നത്, അയ്യപ്പൻ. നെക്സ്റ്റ് 14 വരുന്നത്, പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്? പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്? ആൻസർ വരുന്നത് എ ആണ് വരുന്നത്, തോമസ് ഹാൽവേ ബാബർ. നെക്സ്റ്റ് 15, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ വരുന്നത് ബി ആണ് വരുന്നത്, പുന്നപ്ര വയലാർ സമരം. നെക്സ്റ്റ് 16, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആൻസർ വരുന്നത് ആശിഷ് ജിതേന്ദ്ര ദേശായി. 17, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? ആൻസർ വരുന്നത് തൃശ്ശൂരാണ് വരുന്നത്, സി ആണ് ആൻസർ വരുന്നത്. 18, Transfer of power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? Transfer of power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ആൻസർ വരുന്നത് ഡി ആണ് വരുന്നത്, VP Menon. 19, താഴെ പറയുന്നവയിൽ ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശം ഏതാണ്? താഴെ പറയുന്നവയിൽ ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശം ഏതാണ് വരുന്നത്? ആൻസർ വരുന്നത് എ ആണ് വരുന്നത്, പോണ്ടിച്ചേരി.
നെക്സ്റ്റ് 20, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം ആരാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം ആരാണ്? ആൻസർ വരുന്നത് ഡി ആണ് വരുന്നത്, KM Panicker. Next 21-ാമത്തെ ക്വസ്റ്റ്യൻ, റൂക്കേല ഇരുമ്പ് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? റൂക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? ആൻസർ വരുന്നത് എ ആണ് വരുന്നത്, ജർമ്മനിയാണ് വരുന്നത്. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ ചൊവ്വാ ദൗത്യത്തിൻ്റെ പേരെന്താണ്? ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ ചൊവ്വാ ദൗത്യത്തിൻ്റെ പേര് എന്താണ് വരുന്നത്? ആൻസർ വരുന്നത് സി ആണ്, മംഗൾയാൻ. അടുത്തത്, 2024 G20 ഉച്ചകോടി നടന്ന രാജ്യം ഏതാണ്? 2024 G20 ഉച്ചകോടി നടന്ന രാജ്യം ഏതാണ് വരുന്നത്? ആൻസർ വരുന്നത് ബി ആണ് വരുന്നത്, ബ്രസീൽ. നെക്സ്റ്റ് 24-ാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ 3-ൻ്റെ ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ വരുന്നത് ബി ആണ് വരുന്നത്, പ്രഗ്യാൻ. അടുത്തത് 25-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഹിമാലയൻ പർവ്വതനിരയെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ആൻസർ വരുന്നത് സി ആണ് വരുന്നത്, 1ഉം 3ഉം. ഒന്നെന്ന് പറഞ്ഞാൽ ഹിമാലയൻ പർവ്വതനിരയിൽ ഏറ്റവും ഉയരം കൂടിയ നിര ഹിമാദ്രിയാണ് വരുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ആൻസർ വരുന്നത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയൻ നദികൾ എന്ന് അറിയപ്പെടുന്നു. അതിൻ്റെ ആൻസർ വരുന്നത് 1ഉം 3ഉം ആണ് വരുന്നത്. 26-ാമത്തത്, ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ആൻസർ വരുന്നത് ഡി ആണ് വരുന്നത്, എല്ലാം ശരിയാണ്. അടുത്തത് 27-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ തീരദേശ പ്രദേശം സംബന്ധിച്ച പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. ഇന്ത്യയുടെ തീരദേശ പ്രദേശം സംബന്ധിച്ച പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. ആൻസർ വരുന്നത് ബി ആണ്, 2 മാത്രമാണ് വരുന്നത്. ബിയുടെ ആൻസർ വരുന്നത് പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെട്ടതാണ് കോറമണ്ഡൽ തീരസമതലം. അടുത്തത്, ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായത് കണ്ടെത്തുക. ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായത് കണ്ടെത്തുക. ആൻസർ വരുന്നത് എ ആണ്, 1ഉം 2ഉം ആണ് വരുന്നത്. ഒന്നാമത്തെ ആൻസർ വരുന്നത് ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കിയാണ്. 2 വരുന്നത് ആന ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി ആണ് വരുന്നത്. ആൻസർ വരുന്നത് 1ഉം 2ഉം ആണ് വരുന്നത്. നെക്സ്റ്റ് 29-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് ഏതാണെന്ന് കണ്ടെത്തുക. ആൻസർ വരുന്നത് ഡി ആണ് വരുന്നത്, എല്ലാം ശരിയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങൾ ശരിയല്ലാത്തത് കണ്ടെത്തുക. കേരളത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങളിൽ ശരിയല്ലാത്തത് ഏതാണെന്ന് കണ്ടെത്തുക. ആൻസർ വരുന്നത് ബി ആണ് വരുന്നത്, 2 മാത്രം. അടിസ്ഥാന വിവരങ്ങളല്ലാത്തത് കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണ് അഗസ്ത്യകൂടം. നെക്സ്റ്റ് 31-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ആൻസർ വരുന്നത് എ ആണ് വരുന്നത്, 1ഉം അതുപോലെ തന്നെ 3ഉം. ഒന്നാമത്തെ ആൻസർ വരുന്നത് കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ കബനി, ഭവാനി, പമ്പാർ. അതുപോലെ തന്നെ മൂന്നാമത്തത് ഏറ്റവും നീളമുള്ള നദികളിൽ രണ്ടാം സ്ഥാനം ഭാരതപ്പുഴയ്ക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ 32-ാമത്തെയാണ്. കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയല്ലാത്തവ കണ്ടെത്തുക. കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക എന്നതാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ആൻസർ വരുന്നത് ബി ആണ്, 2 മാത്രം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ അഷ്ടമുടി കായൽ, അതാണ് ശരിയല്ലാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്. അടുത്തത് 33-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഇതിൻ്റെ ആൻസർ വരുന്നത് ബി ആണ് വരുന്നത്, 2ഉം 3ഉം. രണ്ടാമത്തെ ആൻസർ വരുന്നത് വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോട്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. ഇതാണ് ശരിയായ ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 34 വരുന്നത്. കേരളത്തിലെ മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ രീതിയിൽ യോജിച്ചവ കണ്ടെത്തുക. കേരളത്തിലെ മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ രീതിയിൽ യോജിച്ചവ കണ്ടെത്തുക. അതിൻ്റെ ആൻസർ വരുന്നത് എ ആണ് വരുന്നത്, 2ഉം 3ഉം. രണ്ടാമത്തത് അഴീക്കൽ കണ്ണൂർ. അതുപോലെ തന്നെ മൂന്നാമത്തെ ആൻസർ വരുന്നത് പൊന്നാനി മലപ്പുറം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 35-ാമത്തെയാണ്. കേരളത്തിലെ വൈദ്യുത പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. കേരളത്തിലെ വൈദ്യുത പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആൻസർ വരുന്നത് ഡി ആണ്, ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായി യോജിച്ച ജോഡികൾ കണ്ടെത്തുക. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ യോജിച്ച ജോഡികൾ കണ്ടെത്തുക. അതിൻ്റെ ആൻസർ വരുന്നത് എ ആണ് വരുന്നത്. എയുടെ ആൻസർ വരുന്നത് 1ഉം അതുപോലെ തന്നെ 3ഉം ആണ് വരുന്നത്. 1 കരിമ്പുഴ മലപ്പുറം, അതുപോലെ തന്നെ 3 ചെന്തുരുണി കൊല്ലം.
നെക്സ്റ്റ് 37-ാമത്തത്, സൈലന്റ് വാലി ദേശീയോദ്യാനം സംബന്ധിച്ച പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. സൈലന്റ് വാലി ദേശീയോദ്യാനം സംബന്ധിച്ച പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. ആൻസർ വരുന്നത് സി ആണ് വരുന്നത്, 3 മാത്രം. അതിൻ്റെ ആൻസർ വരുന്നത് 1984 നിലവിൽ വന്ന ഇത് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. അതാണ് തെറ്റായത്. അടുത്ത ക്വസ്റ്റ്യൻ 38-ാമത്തതാണ്. കേരളത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. കേരളത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ആൻസർ വരുന്നത് ഡി ആണ്. എല്ലാ ആൻസറും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ 39 വരുന്നത്. കേരളത്തിലെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. കേരളത്തിലെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ വരുന്നത് ഡി ആണ്, 1 മാത്രം. അതിൻ്റെ ആൻസർ കേരള നിയമസഭ 1992 കേരള പഞ്ചായത്തി രാജ് നിയമം പാസാക്കി. അടുത്തത് താഴെ പറയുന്ന പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. താഴെ പറയുന്ന പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. അതിൻ്റെ ആൻസർ വരുന്നത് സി ആണ് വരുന്നത്, 2 മാത്രം. ആൻസർ വരുന്നത് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud. താഴെ പറയുന്ന പ്രസ്താവനകൾ തെറ്റ് ഏതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തതാണ് അതിൻ്റെ ആൻസർ വരുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാക്കുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന PSC related ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും അതുപോലെ തന്നെ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ ആൻസേഴ്സും നിങ്ങൾക്ക് യഥേഷ്ടം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കി കാണാം. നന്ദി, നമസ്കാരം.